നമ്മളെ Gen Z അലമ്പന്മാരാണോ, അക്രമികളാണോ, കഞ്ചാവാണ്, മയക്കുമരുന്നാണ്, ശരിക്കും ഇതൊക്കെ കറക്റ്റാണോ? അവരെ സ്ഥിരമായിട്ട് നമ്മൾ കുറ്റം പറയുന്നുണ്ട് നമ്മളെ യുവതലമുറയെ. പക്ഷേ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് റിവ reverse flynn effect, ഇത് ജെൻസിയെ ബാധിക്കേണ്ടതെന്ന് പറഞ്ഞത്. എന്താണ് reverse flynn effect പറഞ്ഞത്? സംഭവം എന്താ വെച്ചാൽ ഇവർക്ക് I Q power കുറവായിരിക്കും. സാധാരണയായി നമ്മൾ മനുഷ്യരിൽ കണ്ടുവരുന്നതിനേക്കാളും I Q power കുറവായിരിക്കും എന്നാണ് ഈ പഠനം പറഞ്ഞിരിക്കുന്നത്. I Q power ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന കാലഘട്ടം പറഞ്ഞാൽ എൺപത് ടു തൊണ്ണൂറ്. ഈ കാലഘട്ടത്തിലെ മനുഷ്യന്മാർക്ക് ഏറ്റവും കൂടുതൽ I Q power കണ്ട് കണ്ടുവന്നത്. അതിന് മുന്നേ കണ്ടുവന്നത് ഏതെങ്കിലും ഒരാൾക്കോ രണ്ടാൾക്കോ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോ എന്താണ് നമ്മളെ ജെൻസിക്ക് തന്നെ വരാത്ത വരാത്തതിന് കാരണം? പല കാരണങ്ങളുണ്ട്. പൊതു സമൂഹത്തിൽ നടക്കുന്ന നമ്മളെ ചുറ്റുപാ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കാറില്ല. പണ്ടങ്ങനെയല്ല, പണ്ട് എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടെ നോക്കും, എല്ലാത്തിലും അഭിപ്രായം ഉണ്ടാവും, പല ആശയങ്ങളുണ്ടാവും. ആ ആശയങ്ങളായിരിക്കും ചിലപ്പോൾ എഴുത്തായിട്ടും കവിതയായിട്ടും കഥകളായിട്ടൊക്കെ വരിക, പല കണ്ടുപിടുത്തങ്ങളായിട്ടും വരിക. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് പറഞ്ഞാൽ അങ്ങനെയുള്ള ചുറ്റുപാടായിട്ടുള്ള ഒരു കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ഇതൊന്നും ഇല്ല. അവർക്ക് മൊത്തം ഒരു ടെക്നോളജിയിലാണ്. മൊബൈൽ നോക്കുക, റീൽസ് കാണുക, അങ്ങനെയുള്ള ഇന്റർനെറ്റ്, അങ്ങനെയുള്ള ഐറ്റംസിലേക്ക് മാത്രം. ജനിച്ചു വരുന്ന കുട്ടികളെ തന്നെ കണ്ടില്ലേ, മൊബൈൽ, റീൽസ്, ആ ഒരു അവരുടെ തലച്ചോറ് അതിലേക്ക് പൊരുത്തപ്പെട്ടു പോയിരിക്കുകയാണ്. പണ്ട് അങ്ങനെ അല്ലായിരുന്നു. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കാലഘട്ടത്തിന്റെ ഒരു മാറ്റമാണ്. മറ്റൊരു കാര്യം ഫുഡിന്റെ കാര്യമാണ്. നമ്മൾ പാടത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യും. ചെമ്പ്, ചെമ്പല്ല കേട്ടോ, ചേമ്പ് തെറ്റിപ്പോയി, ചേന, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഏഹ് ഇതാക്കും, കപ്പ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പം അങ്ങനൊന്നും ഇല്ല. ഇപ്പൊ ഫുള്ളും പിള്ളേർക്ക് ഫുള്ള് ജങ്ക് ഫുഡും പിന്നെ ഇപ്പോൾ ഫാസ്റ്റ് ഫുഡും അതൊക്കെ ആയിട്ട് ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു ഫുഡ് അപ്പം കിട്ടുന്നില്ല. ആ ഒരു ഇതിലേക്ക് വീ ആ വീട്ടിലെ മാതാപിതാക്കളും വരികയാണ്. മക്കൾക്ക് പൈസ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മക്കള് ഒപ്പം തന്നെ വീട്ടിലേക്ക് സാധനം പാർസലായിട്ട് മേടിച്ച് കഴിക്കുകയാണ്. അപ്പൊ ഈ ഫുഡ് ഒരു കാരണമാണ്. ഇനി ഇവരങ്ങനെ മൊത്തത്തിലോട്ട് കുറ്റം പറയാനും പറ്റൂല. ചില കാര്യങ്ങളിൽ ഇവര് മുൻതൂക്കം കാണിക്കുന്നുണ്ട്. എന്താണ് മുൻതൂക്കം? ടെക്നോളജി ലെവലിൽ. ഈ ടെക്നോളജി ലെവലിൽ പറയുമ്പോൾ നമ്മൾ പണ്ടത്തെ ആൾക്കാരെക്കാട്ടിയും ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് അറിയാം. ഒരു ഇന്റർനെറ്റിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെ മൊബൈൽ പരമായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെ അങ്ങനെ എന്ത് കാര്യത്തിലായാലും ഇവർ കുറച്ചുകൂടി മുൻതൂക്കം പെടുന്നുണ്ട്. പിന്നെ ഇവര് വേറൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർക്ക് ഇമോഷൻസ് കുറവായിരിക്കും. നമ്മൾ കണ്ടില്ലേ പണ്ടത്തെ കുട്ടികളെ കണ്ടില്ലേ, നമ്മളെ നമ്മളെ ക്ലാസ് വരെ കണ്ടില്ലേ, ഒന്ന് അനങ്ങിയാൽ കരയും, ഓല പി പി എന്നൊക്കെ നമ്മൾ പറയും. അത് പിള്ളേർ അങ്ങനെയൊന്നുമില്ല, അനങ്ങിയാൽ കരയുന്ന പിള്ളേരൊന്നുമില്ല.
ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇമോഷൻ, ആവശ്യമില്ലാത്ത കാര്യത്തിന് ടെൻഷൻ. പണ്ടൊക്കെ നമുക്ക്, ഞാനൊക്കെ ചെറുതാകുമ്പോൾ നമ്മളൊക്കെ പത്താം ക്ലാസ് റിസൾട്ട്, ഞാൻ ചെറുതാകുമ്പോൾ നമ്മൾ ചേട്ടന്മാരൊക്കെ പത്താം ക്ലാസ് റിസൾട്ടിന്റെ അന്ന് ഭയങ്കര സംഭവമാണ്. ഈ റിസൾട്ട് വരുന്നന്ന് നമുക്കറിയാം ഒരുപാട് ആൾക്കാർ പിറ്റേന്ന് വാർത്ത ആത്മഹത്യ ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഒരു മാർക്ക് കുറഞ്ഞോ രണ്ട് മാർക്ക് കുറഞ്ഞോ പാസ്സാവാത്തനൊക്കെ ഈ ആത്മഹത്യ ചെയ്യാം. അങ്ങനെ അത്രയ്ക്കും നമ്മൾ മെന്റലി പവറല്ല, അതിൽ പെട്ടെന്ന് ടെൻഷനാവും. അത് അതൊക്കെയാണ് കാരണം. ഇപ്പത്തെ ഏതെങ്കിലും Gen Z അപൂർവം അപൂർവമായിട്ട് നമുക്ക് ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ ഒരു ആത്മഹത്യ കാണാൻ കഴിയുള്ളൂ. അതും അവർ ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവർ ചിലപ്പോൾ അവർക്ക് വാശി കാരണമൊക്കെ ആയിരിക്കും ആത്മഹത്യ ചെയ്യുക, അല്ലാതെ സങ്കടം കാരണം ടെൻഷൻ കാരണം ഒന്നും ആയിരിക്കില്ല. അപ്പൊ ഇമോഷൻസ് വളരെ കുറവായിരിക്കും. ഏഹ് അത് ഒരു പോസിറ്റീവാണ് ഒരു കാര്യത്തിൽ. മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാല് ഇവരൊക്കെ നേരെ വാ നേരെ പോകുന്ന ടീംസ് ആവും അല്ലേ? നേരെ വാ ഒരു ഇതൊന്നുമില്ല, ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല. പണ്ടത്തെ ആൾക്കാർക്ക് കുറച്ച് കോംപ്രമൈസ് ഒക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഫ്രണ്ട്ഷിപ്പിന്റെ ആയാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും. അത് പിള്ളേർക്ക് അങ്ങനൊന്നുമില്ല, കോംപ്രമൈസ് ഒക്കെ കുറച്ച് കുറവാണ്. Correct ready, straight to straight, വേറെ ഒന്നുമില്ല. അത് അതിൽ വേറെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മള് എന്താ പറയുക, Gen Z ചില കാര്യങ്ങളിൽ മുൻതൂക്കം പെടുന്നുണ്ട്. പക്ഷെ I Q power അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ പണ്ടത്തെ അപേക്ഷിച്ചിട്ട് Gen Z വളരെ പിറകോട്ടാ പോകുന്നത്. പക്ഷെ പല കാര്യങ്ങളും പല നിഗമനങ്ങളും പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഈ ജെൻസിയിൽ തന്നെ ഒരു ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു I Q പവറുള്ള ഒരു ഒരാൾ ജനിക്കുന്നൊക്കെയാണ് പറയ പറയപ്പെടുന്നത്. അതിൽ ഐൻസ്റ്റീനെക്കാട്ടൊക്കെ മുകളായിരിക്കുന്നൊക്കെ പറയുന്നത്. കാത്തിരിക്കുക അങ്ങനൊക്കെ ഒരാൾ ജനിക്കുമെന്നൊക്കെ അല്ലേ? അങ്ങനെ ജനിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. പറയാൻ കാരണം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഈ എല്ലാ സാങ്കേതിക വിദ്യകളും ഒട്ടുമിക്ക എല്ലാ അടിസ്ഥാനത്തിൽ നമ്മൾ പണ്ടത്തെ ആൾക്കാർ കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. പുതിയതായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും പണ്ടുള്ള ആൾക്കാരൊക്കെ കണ്ടുപിടിച്ചോണ്ടായിരിക്കാം ഇപ്പൊ നമുക്ക് ഒന്നും കണ്ടുപിടിക്കാനൊന്നുമില്ല. പുതുതായിട്ടൊക്കെ വളരെ കുറവാണ് കണ്ടുപിടിക്കുന്നതൊക്കെ. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു നല്ല I Q പവറുള്ള നല്ല Gen Z, നല്ല ജീനിയസുകൾ, ഏഹ് സയന്റിസ്റ്റുകളൊക്കെ ഇവിടെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. എന്താ നിങ്ങളെ അഭിപ്രായം? നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടോ ഞാൻ പറഞ്ഞൊക്കെ? ഇതേപോലെ ജെൻസികൾക്ക് ഇങ്ങനെ I Q power കുറവുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം, നമുക്ക് ഒന്ന് അതിനൊക്കെ ചർച്ച ചെയ്യാം. ഓക്കെ, കമന്റ് ബോക്സിൽ. Okay, Vipin Viswanathan, bye.